Pathanamthitta Narangaanam Madathumpadi യിൽ സ്കൂട്ടറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിട്ടുണ്ട്. അപകടത്തിൽ സ്കൂട്ടർ യാത്രികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ശ്രീരാജ് ബാബു ആണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീരാജ്, ആ ദൃശ്യങ്ങൾ നടുക്കുന്നതാണ്. എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്? പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
സ്വാതി, രണ്ടു പേർക്കാണ് ഈ അപകടത്തിൽ പരിക്ക് സംഭവിച്ചത്. സ്കൂട്ടർ യാത്രികരായ ശ്രീരാജൻ, അതുപോലെ തന്നെ ശ്രീരാജന്റെ ഭാര്യ ഷീല രാജൻ എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ ശ്രീരാജന്റെ പരിക്ക് അല്പം ഗുരുതരമാണ്. ഇദ്ദേഹത്തെ കോഴഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ നിന്നും ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. ഇന്ന് വൈകിട്ടാണ് അപകടമുണ്ടായത്. ഈ ദമ്പതികൾ സ്കൂട്ടറിൽ വരികയായിരുന്നു. കോഴഞ്ചേരി ഭാഗത്തേക്ക് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ വലിയ റോഡിലൂടെ വന്ന പിക്കപ്പ് വാൻ ഇവരെ ഇടിക്കുകയായിരുന്നു. അവർ ആ CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്, ഇവർ ഇരുവശങ്ങളും നോക്കാതെയാണ് ആ റോഡിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെയാണ് ഈ പിക്കപ്പ് വാൻ ഇവരെ ഇടിച്ചു തെറിപ്പിക്കുന്നത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. വലിയ അപകടമാണ് എന്ന CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അങ്ങനെയാണ് ഈ അപകടം എന്തായാലും ഉണ്ടാകുന്നത്. അപകടത്തിൽ ശ്രീരാജന് ഗുരുതരമായി പരിക്കേറ്റു. ഇയാളെ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. സ്വാതി.
ശരി ശ്രീരാജ്.